ഒരു പുതിയ അധ്യായം, പുതിയ ആഗ്രഹങ്ങൾ, പുതിയ വഴികൾ. വിദ്യാഭ്യാസമെന്ന യാത്ര വീണ്ടും ആരംഭിക്കുന്നു. ഇത് സ്വപ്നങ്ങളെക്കുറിച്ചാണ്, വിജയം ലക്ഷ്യമാക്കി നടക്കുന്ന വഴിയെക്കുറിച്ചും. പക്ഷേ ഈ വഴി എപ്പോഴും നേരെയാവണമെന്നില്ല. ചില തെറ്റുകൾ ജീവിതം തന്നെ തകർക്കാം. അവയിലേറ്റവും അപകടകരമാണ് ലഹരിമരുന്നുകൾ. ഒറ്റ പ്രാവശ്യം മതിയല്ലേ എന്നൊരു ചോദ്യം, നിനക്കിതിൽ കഴിവുണ്ടെന്ന് തെളിയിക്കൂ എന്നൊരു വെല്ലുവിളി, ഇവയെല്ലാം എത്ര മനോഹരമായി തോന്നിയാലും അത് അപകടമാണ്. ലഹരി ജീവിതത്തെ വിഴുങ്ങുന്ന ഒരു പാമ്പിനെപ്പോലെ. അത് സ്വപ്നങ്ങൾ നശിപ്പിക്കുന്നു, ബന്ധങ്ങൾ തകർക്കുന്നു, ഭാവി കെടുത്തുന്നു. പക്ഷേ ഓരോരുത്തർക്കും തിരഞ്ഞെടുക്കാനുള്ള അവകാശമുണ്ട്. നമുക്ക് തിരഞ്ഞെടുക്കാം ആരോഗ്യവും സംസ്കാരവുമുള്ള ഒരു ജീവിതം. നമുക്ക് പറയാം, ജീവിതമാണ് ലഹരി.